പൊട്ടക്കണ്ണന്മാരെ ആനയെ കാണാൻ പോയത് കൊച്ചിനെ കഥ അറിയാവോ?
ഇല്ല.
ഒരു അഞ്ചാറ് പൊട്ടക്കണ്ണന്മാരുണ്ടായിരുന്നു. ആനയുടെ അടുത്ത് ചെന്നു. ഒരാൾ കാലേ പിടിച്ചു, ഒരാൾ വാലിൽ പിടിച്ചു, ഒരാൾ തുമ്പിക്കൈയെ പിടിച്ചു, ഒരാൾ അതിൻ്റെ കൊമ്പേ പിടിച്ചു. എന്നിട്ട് വാലെ പിടിച്ച ആൾ പറഞ്ഞു, ആനയെന്ന് പറയുന്നത് ഇതുപോലെ നീണ്ട ഒരു വടി പോലെ രോമമൊക്കെ അതിൻ്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞു. കൊമ്പേ പിടിച്ച ആൾ പറഞ്ഞു, ഓ അത് എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഭയങ്കരമായിട്ട് വലിയ കട്ടിയിലുള്ള ഒരു സാധനമാണ്, ഇങ്ങനെ വളഞ്ഞായിരിക്കുന്നത്. തുമ്പിക്കയ്യെ പിടിച്ച ആൾ പറഞ്ഞു, ആ ആനയെന്ന് പറഞ്ഞ ആനയെന്ന് പറയുന്നത് ഇങ്ങനെ താഴേക്ക് മണ്ണ് വരെ അങ്ങ് മുകളിൽ മുതൽ താഴെ അങ്ങ് മണ്ണിൽ മുട്ടി നിൽക്കുന്നതാണ്. കാലെ പിടിച്ച ആൾ പറഞ്ഞു, ആനയെന്ന് പറഞ്ഞാൽ തൂണ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുന്നതാണ് ആന. പലപ്പോഴും നമ്മളുടെ പല നമ്മൾക്ക് അവരുടെ അറിവുകൾ ഇങ്ങനെയായിരിക്കും. പൂർണ്ണത ഉണ്ടാകില്ല. അപൂർണതയിൽ ഓരോരുത്തർ അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പഠിച്ചതാണ് ശരി, അല്ലെങ്കിൽ എൻ്റെ അറിവ് പൂർണ്ണമാണ് എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഒരു വാശിയോടുകൂടി സംസാരിക്കാറുണ്ട്. അത് ദൈവിക കാര്യങ്ങളാണെങ്കിൽ ഇങ്ങനെയാണ്. പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ച് അത് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്ന വിചാരത്തിൽ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിൽ ശണ്ട കൂടുക വരെ ചെയ്യും. യഥാർത്ഥത്തിൽ ഇതെല്ലാം കൂടെ കൂടിയാൽ മാത്രമേ ഒന്നായിട്ട് മാറുകയുള്ളൂ. ഒന്നാകണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പം ഒന്നാകണമെങ്കിൽ നമ്മൾ എല്ലാവരും ഒന്നായി നിൽക്കണം. എന്നാൽ മാത്രമേ മൊത്തത്തിലുള്ള അറിവ് കിട്ടുകയുള്ളൂ. യഥാർത്ഥ അറിവിൽ കിട്ടണമെന്നൊരിയിൽ പലരുടെയും അറിവുകൾ കൂട്ടി യോജിച്ച് അത് ഒന്നായി മാറണം കേട്ടോ. അതാണ് തന്നാമോളോട്, എൻ്റെ പേരക്കുട്ടിയോട് എനിക്ക് പറയാനുള്ളത്. ഈ ആന പറഞ്ഞു തന്ന കഥയാണിത് കേട്ടോ. ഈ ആന പറഞ്ഞു തന്ന കഥ.